നിഷ, നിഷ, ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും നമ്മളൊരു മാന്യതയും പ്രതീക്ഷിക്കുന്നില്ല.
ഒരുത്തനെ വടകരയിൽ പ്രതിഷ്ഠിച്ച് അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന അഭിലാഷ് ഡേവിഡിനെ പോലുള്ള ക്രിമിനലുകളല്ലേ പിന്നീട് എപ്പോഴാ പോലീസ് പോയത്?
അല്ല, വിഷ്ണു അടിക്കുന്നു എന്നല്ലേ അബിൻ വർക്കി പറഞ്ഞത്?
അവിടെ മെഡിക്കൽ പ്രൊസീജിയർ നടക്കുമ്പോൾ അദ്ദേഹം ഇപ്പോ പ്രൊസീജിയർക്ക് വിധേയമാവുകയാണ്.
വിഷ്ണു അവിടെ ഉണ്ടായിരുന്നോ? താങ്കൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നു, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
പ്രൊസീജിയറിന് വിധേയമാകുന്ന വിഷ്ണു ഉണ്ടായിട്ടുണ്ട്.
എന്താ ഷാഫി
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
നിങ്ങൾ വിഷ്വൽ പരിശോധിക്കുന്നേ.
വിഷ്ണുവിന്റെ പേര് പറഞ്ഞില്ല?
വിഷ്ണു.
ശരി, മൊഴി ഷാഫി പറമ്പിൽ എം പിയെ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കണ്ടെത്തും എന്ന് പറഞ്ഞിരുന്നു റൂറൽ എസ് പി.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ദിവസമാകുന്നു, എന്നിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല. അതിന്റെ കാരണം സി പി എമ്മിന്റെ ഗൂണ്ടാപ്പണി ഏറ്റെടുത്ത പോലീസുകാരനാണ് അത് എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് ഇന്ന് എം പി ആരോപിച്ചത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എം പിയും കോൺഗ്രസിന്റെ നേതാക്കന്മാരുമെല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പേരാമ്പ്രയിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഇപ്പോൾ ഇന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞ കാര്യമല്ല ഇന്നലെ കഴിഞ്ഞ ദിവസം അബിൻ വർക്കി പറഞ്ഞത്. ഡി സി സി പ്രസിഡന്റ് പറയുന്നത് വേറെ രീതിയിലാണ്. ഇവിടെ അഭിജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. അവർ നേരത്തെ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങളും അവർ പ്രചരിപ്പിച്ച കാര്യങ്ങളും എല്ലാം വേറെയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഒരു പ്രദേശത്ത് പ്രാദേശികമായി രൂപപ്പെട്ട ഒരു സംഘർഷം, ആ സംഘർഷത്തെ പർവ്വതീകരിക്കുക എന്നത് ഷാഫി പറമ്പിലിന്റെ ലക്ഷ്യമായിരുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഞങ്ങൾക്കറിയാമല്ലോ ഷാഫി ഇത്തരത്തിലുള്ള ഷോ എല്ലാം കാണിക്കുമെന്ന്. അതുകൊണ്ടാണല്ലോ ഈ വിഷയമുണ്ടായപ്പോൾ, പേരാമ്പ്രയിലെ വിഷയമുണ്ടായപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം വന്ന വാർത്ത എന്തായിരുന്നു? സി പി എമ്മും എൽ ഡി എഫും കോൺഗ്രസും തമ്മിലുള്ള സംഘട്ടനം, ഷാഫിക്ക് ഉൾപ്പെടെ പരിക്ക് പറ്റി എന്നുള്ള രീതിയിലായിരുന്നു.
അതാ നിന്റെ വിഷമം.
പ്രതിഷേധ പ്രകടനങ്ങൾ പേരാമ്പ്ര ടൗണിൽ നടന്നല്ലോ. ഈ രണ്ട് പ്രതിഷേധ പ്രകടനങ്ങളും പരിശോധിച്ചാൽ അറിയാം, എൽ ഡി എഫിന്റെ പ്രതിഷേധ പ്രകടനം, പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ചതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ പ്രകടനം, അതിൽ സ്ത്രീകളും കുട്ടികളും വലിയൊരളവ് പങ്കെടുത്ത പ്രകടനമായിരുന്നു. അതൊരക്രമം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമല്ലായിരുന്നു.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
എന്നാൽ യു ഡി എഫിന്റെ പ്രകടനത്തിൽ ഒരു സ്ത്രീ പോലുമില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. ആ പ്രകടനം തന്നെ രണ്ടായി കട്ട് ചെയ്ത നിലയിലായിരുന്നു. വളരെ രൂക്ഷമായി അക്രമമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു അഭിവാദ്യ പ്രകടനം ഈ പ്രകടനത്തിന്റെ പുറകെ നടക്കുന്ന പോലെ നടത്തിയതായിരുന്നു. ലക്ഷ്യം കൊലവിളിയായിരുന്നു എന്നത് പേരാമ്പ്രയിലുള്ള സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ കണ്ടതാണ്.
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
അപ്പൊ ആ ലക്ഷ്യത്തോടു കൂടി വരുന്നു. ആ വരുന്ന ഒരു പ്രകോപനപരമായ ഒരു മോബിനെ മറ്റു മറ്റൊരിടത്ത് എത്തി സംഘർഷമുണ്ടാകാതിരിക്കാൻ പോലീസ് തടഞ്ഞു.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവനത് മാറ്റി പറയും.
അതിൻ്റെ ഇടയിൽ ഷാഫി പറയുന്നു ഗൂഢാലോചനയാണ്. എന്ത് ഗൂഢാലോചനയാണ്? ഷാഫി എവിടെ എത്തും എന്ന് ആരാ പ്രതീക്ഷിച്ചത്? ഷാഫി എവിടെയോ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഷാഫി പേരാമ്പ്രയിലേക്ക് എത്തുകയാണല്ലോ. ഒരു എം പി എന്നുള്ള നിലയ്ക്ക് അവിടെ എത്തിയാൽ സമാധാനം ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ ആ ഉത്തരവാദിത്തം പാലിച്ചില്ല. അവിടെ പ്രശ്നങ്ങൾ മൂർച്ഛിപ്പിക്കാനുള്ള പരിശ്രമമാണ് നടന്നത്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഈ സംഭവം നടക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിന്നത് പേരാമ്പ്രയിൽ പോലുള്ള ആളുകളല്ല ഈ യു ഡി എഫിന്റെ പരിപാടിയിൽ പങ്കെടുത്തത്. സാധാരണ രീതിയിൽ ഒരു പ്രദേശത്തെ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ ഇരുപതും മുപ്പതും കിലോമീറ്റർ അപ്പുറത്ത് നാൾ വരുമോ?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ശ്രീ സജീഷ്, എന്തു തന്നെ ആയിക്കോട്ടെ, അവിടെ നടന്ന സംഭവങ്ങൾ എന്തുമായിക്കോട്ടെ, പക്ഷേ നമ്മളെല്ലാം കണ്ടതാണ് ഒരു പോലീസുകാരൻ എം പിയെ ആഞ്ഞടിക്കുന്നത്. എന്തുകൊണ്ടാണ് അയാളെ കണ്ടെത്താനോ ആ കാര്യത്തിൽ നടപടിയെടുക്കാനോ കഴിയാത്തത്? ആ നടപടി ഉണ്ടാവേണ്ടതാണ് എന്ന അഭിപ്രായം സി പി എമ്മിനില്ലേ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നമുക്ക് വാചകങ്ങൾ പ്രയോഗിക്കുമ്പോൾ പലതും പ്രയോഗിക്കാം. ഇപ്പോൾ ആഞ്ഞടിക്കുകയാണ്. അതുപോലെ തന്നെ താങ്കൾ നേരത്തെ ഇൻട്രോ പറയുമ്പോൾ താങ്കളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്, സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിന് കഴിയാത്ത രീതിയിലുള്ള നിരവധിയായ നേട്ടങ്ങൾ ഉണ്ടാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെയുണ്ട്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കാത്തു നിന്ന് അതുവരെ പോലീസുമായി ഉന്തും തള്ളും സംഘർഷവും എല്ലാം ഉണ്ടാക്കി അതിനുവേണ്ടി കാത്തു നടന്ന ഒരു സംഭവമാണ്.
ശ്രീ എസ് കെ സജീഷ്, എന്റെ ചോദ്യം ഞാൻ ആവർത്തിച്ച് പറയാം. എവിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിലാണെങ്കിലും ഒരു പാർലമെന്റ് അംഗത്തെ ആഞ്ഞടിക്കുന്ന പോലീസുകാരന്റെ ദൃശ്യം വെളിയിൽ വന്നു. പോലീസുകാരിൽ ചിലർ ബോധപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് റൂറൽ എസ് പി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞൊരു സംഭവത്തിൽ പന്ത്രണ്ട് ദിവസമായിട്ടും നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണ്?
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
എസ് പി ഉൾപ്പെടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഉള്ള സാഹചര്യമല്ലായിരുന്നു പിന്നീടുണ്ടായത്. പോലീസിന് നേരെ ബോംബെറിയുക എന്ന് പറഞ്ഞത് കേരളത്തിൽ അങ്ങനെ കേട്ടുകേൾവിയുള്ള സംഭവമൊന്നുമല്ല. എം പിക്ക് വന്ന് എം പി ആണ് എന്നുള്ള ഒരു പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് പോലീസിന് നേരെ ബോംബെറിയാൻ വേണ്ടി പറ്റുമോ?
എം പി ആണോ ബോംബെറിഞ്ഞത്?
ബോംബെറിയാൻ പറ്റുന്ന കൂട്ടത്തെ
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
പക്ഷേ എം പിയെ അടിച്ചതിൽ എം പിയെ അടിച്ചതിൽ നടപടി വേണ്ടേ എന്നാണ് എന്റെ ചോദ്യം. കാരണം ഇതുവരെ സി പി എം എടുത്തിട്ടുള്ള നിലപാട് അങ്ങനെയാണ്. ഇപ്പോൾ ഡൽഹിയിലാണെങ്കിലും സമരമൊക്കെ നടക്കുമ്പോൾ എം പിമാർ പാർലമെന്റ് അംഗങ്ങളായ പോലീസ് കൈകാര്യം ചെയ്താൽ അതിനെതിരെ അപ്പോൾ പ്രിവിലേജ് കൊടുക്കുകയും അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം. അങ്ങനെയുള്ള സി പി എം ഒരു പാർലമെന്റ് അംഗത്തെ ഒരു പോലീസുകാരൻ അടിക്കുന്ന ദൃശ്യങ്ങൾ വന്നിട്ട് പോലീസുകാരിൽ ചിലർ ബോധപൂർവ്വം കുഴപ്പമുണ്ടാക്കിയെന്ന് എം എസ് പി തന്നെ സമ്മതിച്ചിട്ട് പന്ത്രണ്ട് ദിവസമായിട്ടും അതിൽ നടപടിയില്ലാത്തത് എന്ത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഒരു അസാധാരണ എം പി കൂടിയാണ് ഇദ്ദേഹം. ഒരു എന്താ പറയുക, സ്വന്തം പബ്ലിസിറ്റിയും മറ്റു കാര്യങ്ങളുമെല്ലാം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അതിന്റെ സന്നാഹവുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അസാധാരണ എം പി. കേരളത്തിൽ കേരളത്തിലെ മറ്റ് പത്തൊമ്പത് എം പിമാരെ പോലെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി കഴിയും തോന്നുന്നില്ല. അപാരമായ ശേഷിയുള്ള, തന്നിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി എന്തെല്ലാം സാധ്യതകളുണ്ടോ അതെല്ലാം പ്രയോജനപ്പെടുത്തുന്ന ഒരു എം പി, അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കഴിയും.
അതെന്ത്
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അതുകൊണ്ട് അദ്ദേഹം എന്തെല്ലാം ആസൂത്രണം ചെയ്യുന്നു എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
എന്തു ആയിക്കോട്ടെ, അതൊന്നും എന്റെ വിഷയമല്ല ശ്രീ സജീഷ്. പത്തൊമ്പത് എം പിമാരിൽ പെടുന്ന ആളാണോ ഇദ്ദേഹം, ഡിഫറെന്റ് ആണോ, അതൊന്നുമല്ല.
ഏതായാലും
എക്സ് ഓർ വൈ ഏത് എം പിയും ആയിക്കൊള്ളട്ടെ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ തലയിൽ ആഞ്ഞടിക്കുന്ന കണ്ട പോലീസുകാരൻ വീഴ്ച സംഭവം കുഴപ്പമുണ്ടായിട്ടുണ്ടായെന്ന് എസ് പി തന്നെ സംഭവിച്ച സംഭവത്തിൽ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നതാണ് എന്റെ നേരെയുള്ള ചോദ്യം. നടപടി ഉണ്ടാകേണ്ടതാണ് എന്ന അഭിപ്രായം സി പി എമ്മിനുണ്ടോ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അല്ല, ആഞ്ഞടിക്കുന്നു എന്നെല്ലാം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നു. അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു ലാത്തി ചാർജിന്റെ ഇടയിൽ നമ്മളെല്ലാം കാണാറുണ്ട് എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും അല്ലെങ്കിൽ മറ്റ് സമരങ്ങളെല്ലാം നടക്കുമ്പോൾ അത് പറയട്ടെ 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 നിഷ, ദൃശ്യങ്ങളുണ്ടാവാം, ദൃശ്യങ്ങൾ എങ്ങനെയൊക്കെ വരുന്നു എന്നുള്ളതൊക്കെ നോക്കാം, പറയട്ടെ,
അല്ല, പ്രചരിപ്പിക്കപ്പെടുന്നതല്ലോ, ദൃശ്യങ്ങളല്ലേ, ദൃശ്യങ്ങൾ തെളിവല്ലേ? അല്ലല്ല ശ്രീ സജീഷ്, ഇത് പ്രചരണമൊന്നുമല്ല, ദൃശ്യങ്ങൾ തെളിവാണ്. എസ് പി തന്നെ സമ്മതിക്കുകയും ചെയ്തു, പോലീസ് ഇതുവരെ നിഷേധിച്ചിട്ടില്ല.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
എങ്ങനെ വന്നാലും ദൃശ്യങ്ങൾ വന്നു, ആ ദൃശ്യങ്ങളെ പോലീസ് നിഷേധിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞോട്ടെ
സംഭവം ഉണ്ടായിട്ടുണ്ട്, ചില പോലീസുകാർ കുഴപ്പമുണ്ടാക്കിയെന്ന് എസ് പി പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട് ശ്രീ സജീഷ്.
ഞാൻ പറഞ്ഞോട്ടെ
ഞാൻ നേരെയുള്ള ചോദ്യമാണ്, ദയവേത് താങ്കൾ നേരെയുള്ള ഉത്തരത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണ്, ഇവിടെ ഒരു മോബ് പോലീസുമായി ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. ചേർന്ന് നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ ആക്രമിക്കുന്നു, പോലീസിനെ അസഭ്യം പറയുന്നു, കയ്യിൽ കിട്ടുന്നതുകൊണ്ട് പോലീസിനെ മർദ്ദിക്കുന്നു, ആ രീതിയിലൊക്കെയുള്ള പ്രശ്നം നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ എം പിയും ഉണ്ട്. അല്ലാതെ പോലീസ് ഒരു ലാത്തി ചാർജ് നടത്തുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഈ കാഴ്ച കണ്ട എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയും, ഇത്രയും ക്ഷമയോടുകൂടി ഇത്രയും സമയം ഒരു മോബിന്റെ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് അക്രമവും ഉന്തും തള്ളും അതുപോലെ തന്നെ ശാരീരികമായ എല്ലാ അതിക്രമവും ഏറ്റുവാങ്ങിയിട്ടും ക്ഷമയോടെ നിൽക്കുന്ന ഒരു സംവിധാനം ചിലപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ചിലപ്പോൾ വേറെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ അതിന്റെ ഇടയിൽ ലാത്തി ഉയർത്തി പിടിക്കുന്ന സമയത്ത് ഒരു ലാത്തി ഇങ്ങനെ വന്ന് വീഴുന്നത് കാണുന്നു. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ആഞ്ഞടിക്കുന്നതായിട്ടുള്ളതൊന്നും നമുക്ക് കണ്ടിട്ടില്ല.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ഒന്നുമല്ല ശ്രീ സജീഷ്, ഒരു ലാത്തി
ഒരു ലാത്തി വരുന്നതായി കാണുന്നുണ്ട്.
അപ്പോ അത് ശരിയായതാണോ ഒക്കെ പരിശോധിക്കേണ്ട എങ്ങനെ പറയട്ടെ.
വീഴുകയൊന്നുമല്ല, ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. പോലീസ് ആ പോലീസുകാരൻ പലതവണ എം പി അടിക്കുന്നത് വളരെ വ്യക്തമാണ്.
അത് നിൽക്കൂ, ആ ഒരു കാര്യം
താങ്കൾ എവിടെ നിന്നാണ് ആ ദൃശ്യങ്ങൾ കണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ തിരിച്ചു വരാം. ഞാൻ ഇത്രയും ചോദിച്ചിട്ട് താങ്കൾ അതിന് നേരെയുള്ള ഉത്തരത്തിലേക്കല്ല, താങ്കൾ ഇപ്പോൾ പോലീസുകാരനെ ന്യായീകരിക്കുകയാണ്.
ഒരു കാര്യം അല്ല, ഈ വ്യക്തതയുടെ ഭാഗമായി അല്ല അല്ല ഒറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ ഒറ്റ വാചകത്തിൽ പറയാം.
അതാണ് താങ്കളുടെ പാർട്ടിയുടെ നിലപാടെങ്കിൽ അതിനെ ഞാൻ ബഹുമാനിക്കുന്നു.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
എം പിയുടെ നേതൃത്വത്തിൽ ബോംബെറിഞ്ഞാൽ, പോലീസിന് നേരെ ബോംബെറിഞ്ഞാൽ ഒരു പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുകയാണോ ചെയ്യുക?
എം പി ബോംബെറിഞ്ഞോ? ഷാഫി പറമ്പിൽ എം പി ബോംബെറിഞ്ഞോ? ഷാഫി പറമ്പിൽ എം പി ബോംബെറിഞ്ഞോ? Shri S K Sajeesh, Shafi Parambil M P ബോംബെറിഞ്ഞു എന്ന് പൂർണ്ണ ഉത്തരവാദിത്തോടുകൂടി താങ്കൾ ഈ ചർച്ചയിൽ പറയുന്നുണ്ടോ?
M P M പിയുടെ കൂട്ടത്തിലുള്ളവർ ബോംബെറിഞ്ഞിട്ടുണ്ട്.
അയ്യോ അത് വേണ്ട.
ഇവിടെ ശ്രീ ഷാഫി പറമ്പിലിനെ ഇകഴ്ത്തിക്കാണിക്കാനും ഷാഫി പറമ്പിലിനെ വീണ്ടും ഇവർ കഴിഞ്ഞ കുറെ കാലമായി ശ്രീ ഷാഫി പറമ്പിലിന്റെ വിജയത്തിന് ശേഷമുള്ള അസഹിഷ്ണുത വീണ്ടും വീണ്ടും പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഇത്തരം ജൽപ്പനങ്ങളെല്ലാം കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്ന് എസ് കെ സജീഷ് മനസ്സിലാക്കട്ടെ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഒൻപതാം തീയതി കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ കീഴിലുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് ശേഷം അന്ന് സി പി എമ്മിന്റെ ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്ന പേരാമ്പ്രയിലെ പോലീസ്, പേരാമ്പ്രയിൽ രണ്ട് ഡിവൈഎസ്പിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ എസ് പിയുടെ നിർദ്ദേശപ്രകാരം കാട്ടിക്കൂട്ടിയ അക്രമങ്ങൾ,
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
അതിനെ തുടർന്ന് പത്താം തീയതി വീണ്ടും സമാനമായിട്ട് അക്രമങ്ങൾ കാണിക്കാൻ വേണ്ടി പോലീസ് വരുമ്പോൾ ഈ പേരാമ്പ്രയിലെ പോലീസ് സംവിധാനത്തെ നിയന്ത്രിക്കുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടി നേരിട്ടാകുമ്പോൾ, പ്രത്യേകിച്ച് എൽ ഡി എഫ് കൺവീനറൊക്കെ ഉള്ള സ്ഥലമാണല്ലോ, നേരിട്ടാകുമ്പോൾ അവർ അക്രമം ഉണ്ടാക്കുകയാണ്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
പിന്നെ ബഹുമാനപ്പെട്ട ശ്രീ എസ് കെ സജീഷ്, ഈ രാത്രി എട്ടേകാലിന് ഇത് പകലാണെന്ന് പറഞ്ഞാൽ, അതെ ഇത് പകലാണെന്ന് പറഞ്ഞ് കൈയടിക്കുന്ന സി പി എമ്മുകാർ പോലും ഇപ്പൊ ഇല്ലെന്നേ നാട്ടിൽ. അവരൊക്കെ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളെ ഇപ്പോഴും കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നതൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നു.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
കേരളത്തിന്റെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നിങ്ങൾ പറയുന്ന ഘട്ടത്തിലെല്ലാം ശ്രീ ഷാഫി പറമ്പിലിനെ ഇകഴ്ത്തി കാണിക്കാൻ എന്തെല്ലാം നിങ്ങൾ പറയുന്നു. അദ്ദേഹത്തിന്റെ ഷോ വർക്ക് പോലെ ഏറ്റവും വലിയ ഷോ വർക്ക് നടത്തിയ ടീച്ചറെയാണെന്നേ കേരളത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ പരാജയത്തിൽ അവരെ വീട്ടിലിരുത്തി ശ്രീ ഷാഫി പറമ്പിൽ വടകരയുടെ എം പി ആയി വിജയിച്ചു വന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇരിക്കുകയാണ്.
അല്ല, ശ്രീ അഭിജിത്ത്, ഷാഫി പറമ്പിൽ അവിടെ വന്നത് പ്രശ്നപരിഹാരത്തിനല്ല, പ്രശ്നം വഷളാക്കാനാണ്.
മൂന്നാമത് അദ്ദേഹം നിന്ന സ്ഥലത്ത് നിന്ന് വലതുവശത്തേക്ക് കടന്നു പോകുമ്പോ ഇതേ ഒരു ഒരു മിനിറ്റ്,
അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളുകളാണ് ബോംബെറിഞ്ഞ് പ്രകോപനം സൃഷ്ടിച്ചതെന്ന് പറയുന്നു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം പോലും കൊള്ളയടിച്ച് ഒരു കള്ളന്മാരുടെ ഭരണകൂടം കേരളത്തിൽ മുന്നോട്ട് പോവുക. ആ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ക്യാപ്റ്റനും ക്യാപ്റ്റന്റെ കീഴെയുള്ള മന്ത്രിമാരും അവർ സംരക്ഷിക്കുന്ന ദേവസ്വം ബോർഡും എല്ലാം ചേർന്ന് അങ്ങനെ ആ ഒരു രീതിയിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ചർച്ച ഈ ഭരണകൂടത്തിന്റെ സ്വർണ്ണക്കള്ളയിലേക്ക് തിരിയുമ്പോൾ ആ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ബോധപൂർവം ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് അഴിച്ചുവിട്ട അക്രമം.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ആദ്യ ദിവസം ഈ എം പിക്ക് രാത്രി അടി കിട്ടുന്നു, രക്തം ഒലിപ്പിച്ച് നിൽക്കുന്ന എം പിയുടെ ദൃശ്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ തന്നെ പോലീസ് നിഷേധിക്കുകയാണ്, പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ പിറ്റേന്ന് മനോരമ ന്യൂസാണ് ആദ്യ ദൃശ്യം പുറത്തുവിടുന്നത്. ഷാഫി പറമ്പിലിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടിക്കുന്ന വിഷ്വൽസ് വരുന്നു. അപ്പോൾ റൂറൽ എസ് പി കളം മാറ്റുന്നു. അദ്ദേഹം പറയുന്നു, അല്ല, ഞങ്ങളുടെ ഇടയിൽ ചിലർ ബോധപൂർവ്വം കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, അതാരാണ് എന്ന് ഞങ്ങൾ എ ഐ ടൂൾ ഉപയോഗിച്ച് കണ്ടെത്തും.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
ആദ്യം പോലീസ് ഈ അക്രമിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. രണ്ടാമത്, ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇതേ സർക്കാരിന്റെ കാലത്ത് തന്നെ കണ്ടെത്തിയിട്ടുള്ള ഗുരുതരമായ സംഭവങ്ങൾ, നൊട്ടോറിയസ് ക്രിമിനൽസുമായിട്ട് ഗാങ്സ്റ്റേഴ്സുമായിട്ട് ഒക്കെയുള്ള ബന്ധത്തിന്റെ പേരിൽ സസ്പെൻഷനിൽ നിർത്തിയ, പിരിച്ചുവിടാതിരിക്കാൻ കാരണം കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, അയാൾ തന്നെ ഇന്ന് പറഞ്ഞതനുസരിച്ച് ഇരുപതോ ഇരുപത്തഞ്ചോ മീറ്റർ അപ്പുറത്തുള്ള ബസ് സ്റ്റാൻഡിൽ ഡ്യൂട്ടിയുള്ള അയാൾ എങ്ങനെ ഈ സംഘർഷ സ്ഥലത്ത് വന്നു? രണ്ടാമത്തെ ഗൂഢാലോചന.
മൂന്നാമത്തേത്, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നു, ഇപ്പോൾ വ്യക്തമായി ഇയാളാണ് അടിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു നടപടിയും എടുക്കുന്നില്ല? ഈ സംഭവത്തിൽ ഇത്രയും ദിവസമായിട്ടും എം പിയുടെ മൊഴി പോലും രേഖപ്പെടുത്തുന്നില്ല.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഒറ്റ കാര്യം കൂടെ ശ്രീ സജീഷ് ഞാൻ ചോദിച്ചോളട്ടെ, ഇനി നമുക്ക് സമയമില്ല, വളരെ പെട്ടെന്ന് പോയേ പറ്റൂ. അതുകൊണ്ടാണ് ശ്രീ സജീഷ് പറയുന്നതനുസരിച്ച് ഈ ഇടതുമുന്നണി പ്രവർത്തകർ ആ ഭാഗത്തേ വന്നിട്ടില്ല അല്ലേ? പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലാണ് കോൺസെൻട്രേഷൻ ഉണ്ടാവുന്നത്. അപ്പോ എം പിക്ക് അടി കിട്ടി രക്തം വരുന്നത് കാണുമ്പോൾ പോലീസുകാരൊന്നും ചെയ്തിട്ടില്ല എന്ന് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞത്?
ബെസ്റ്റ് തീരുമാനമായി.
ഷാഫി ചോര ഒലിപ്പിച്ച് നിൽക്കുമ്പോഴും സമാധാനത്തിന് വേണ്ടി ശ്രമിച്ചു എന്നാണല്ലോ അഭിജിത്ത് പറഞ്ഞത്. ആ ചോര ഒലിപ്പിക്കുന്നതോടുകൂടി ഷാഫിയുടെ ആവശ്യം തീർന്നു. ഷാഫിക്ക് ഈ പറഞ്ഞ എല്ലാം കാട്ടിക്കൂട്ടാനും ഇത്രയും ദിവസത്തെ എം പി ആക്രമിച്ചു എന്ന് പറയുന്ന ചർച്ചയ്ക്കൊക്കെ കാര്യം അതാണ്.
ഷാഫിയുടെ ആവശ്യത്തെക്കുറിച്ചൊന്നുമല്ല ശ്രീ സജീഷ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ ഒരു കാര്യം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു വീഡിയോ കൂടി അല്ല, ഇത് കേക്ക്, ഈ വീഡിയോ ഷാഫി പറഞ്ഞ അല്ല അടിച്ചത് ആരെയാന്നല്ല ചോദ്യം.
അടിച്ചതാര്? എം പിക്ക് അടി കൊണ്ടു, രക്തമൊലിപ്പിച്ചു. എം പിക്ക് എം പിയെ പോലീസ് അടിച്ചിട്ടില്ല എന്ന് ഒറ്റയടിക്ക് എങ്ങനെയാണ് ഒന്നും പരിശോധിക്കുന്നതിന് മുമ്പേ ഉദ്യോഗസ്ഥൻ പറയുന്നത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പോലീസ് അടിച്ചിട്ടില്ല എന്ന് എങ്ങനെയാണ് പറയുന്നതെന്നാണ് ചോദ്യം ശ്രീ സജീഷ്. ഈ പോലീസിനെ എങ്ങനെ വിശ്വസിക്കും? അവർ പക്ഷപാതപരമായി അല്ല നിലപാടെടുക്കുന്നത് എങ്ങനെ വിശ്വസിക്കും?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
അബിൻ വർക്കി പറഞ്ഞത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരല്ലേ?
പറഞ്ഞത് ഇതേ സി പി എംകാരാണ്.
ഇപ്പൊ എന്താണ് മാറ്റി പറയുന്നത്?
ഞാൻ വരാമല്ലോ എന്നേ. ഞാനൊന്ന് എന്റെ എന്റെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ പലപ്പോഴും നിങ്ങളുടെ
അല്ലല്ല ശ്രീ സജീഷ്, ദയവേത് ദയവേത്
അല്ല,
പല വാദങ്ങളും ഷാഫി
അഭിജിത്തിനെ
അബിൻ വർക്കി അബിൻ
പറമ്പിൽ എം പിയെ ടാർഗറ്റ് ചെയ്ത്
പറയാൻ സമ്മതിക്കണം.
അബിൻ വർക്കി കോൺഗ്രസ് അല്ലേ?
വ്യക്തിഹത്യ നടത്തിയിട്ടും ഞാൻ മിണ്ടാതിരുന്നത് എന്റെ മാന്യതയാണ്.
യൂത്ത് കോൺഗ്രസിന് നിങ്ങൾ ഒഴിവാക്കിയോ?
നിങ്ങൾ ഞാൻ ഞാൻ പലപ്പോഴും പലപ്പോഴും ഞാൻ നിന്നെ
കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കിയോ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? ഈയൊക്കെ പ്രാന്താണ്.
നിങ്ങളുടെ വാക്കുകൾക്ക് മിണ്ടാതിരുന്നത് എന്റെ മാന്യതയാണ്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
നോക്കൂ നിഷ, എന്നെ സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്റെ സമയത്ത് എന്നെ സംസാരിക്കാൻ അനുവദിക്കണം.
ആ ശ്രീ അഭിജിത്ത്, താങ്കളും സംസാരിച്ചു, ഞാനും സംസാരിച്ചു. ഞാൻ സംസാരിക്കുമ്പോൾ വളരെ പ്രയാസപ്പെട്ട് താങ്കൾ
അല്ലല്ല ശ്രീ
സ്വാഭാവികമായിട്ട് നിങ്ങൾ പല
നിർത്തിക്കാൻ
സജീഷ്, ശ്രീ സജീഷ്,
നിങ്ങൾ പല
വേണ്ടി ഞാൻ ശ്രമിച്ചതാണ്.
ഇത് അഭിജിത്തിന്റെ സമയമാണ്, അഭിജിത്തിനെ പറയാൻ
വ്യക്തിഹത്യയും നടത്തിയപ്പോ
അല്ല, ഞാൻ
സമ്മതിക്കണം.
വ്യക്തിഹത്യ പക്ഷെ
സംസാരിക്കും.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇവിടെ മുഖം നഷ്ടപ്പെട്ടു പോയ സി പി എമ്മിനെ പേരാമ്പ്ര ഇനി തങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന് സാധ്യതയില്ലെന്ന് തിരിച്ചറിയുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് തിരക്കഥ ഉണ്ടാക്കുന്നു.
അഭിജിത്തെ, മൂന്ന് മണിക്ക് വാർത്ത വന്നിട്ടുണ്ട് ചാനലിലൊക്കെ. വൈകുന്നേരം ഉച്ചയ്ക്ക് വന്ന വാർത്തയാണത്. താങ്കൾ ഇങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതിനൊരു അതിര് വേണം, അത്രേ പറയാനുള്ളൂ.
ആ തിരക്കഥയ്ക്കൊപ്പം ആ എസ് പി ഉൾപ്പെടെയുള്ള എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരമൊരു ഒരു കഥയുമായി മുന്നോട്ട് പോകുന്നു.
നിങ്ങളുടെ രീതി ഞങ്ങൾക്കില്ല. ആര് പത്രസമ്മേളനം നടത്തി അഞ്ചു മണിക്ക്?
അപ്പോ അതൊക്കെ ദുർബലമാണെന്ന് ഇവർ അടി കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞവർ തിരുത്തേണ്ടി വന്നു, സർജറി ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞവർ തിരുത്തേണ്ടി വന്നു.
ആര് പത്രസമ്മേളനം നടത്തി അത് പറയണം. ആര് പത്രസമ്മേളനം നടത്തി അത് പറയണം. മാധ്യമങ്ങളിൽ വന്ന വാർത്ത, സമൂഹ മാധ്യമങ്ങൾ ഇവിടെയുള്ള
മീശയ്ക്ക് മീശയും താടി
കഷ്ടം.
സമൂഹ സാമൂഹ്യ വിരുദ്ധരുമായും നൊട്ടോറിയസ് ക്രിമിനൽ ഗാങ്ങുമായും എല്ലാം ബന്ധമുണ്ടെന്ന് കേരള പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ അഭിലാഷ് ഡേവിഡ്, ഇയാൾ എങ്ങനെയാണ്, ഇയാൾക്ക് ഡ്യൂട്ടി ഇല്ലാതിരുന്നിട്ട് കൂടി ആ സ്ഥലത്ത് വന്നത്? അയാൾക്ക് അവിടെ നിന്ന് മാറിയായിരുന്നു ഡ്യൂട്ടി എന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. എങ്ങനെ ആ സ്ഥലത്ത് അയാൾ എത്തുകയും എം പി അടിക്കുകയും ചെയ്തു എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട കാര്യമല്ലേ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി.
പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പി എച്ച് ക്യു ഓർഡർ പ്രകാരം അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളാണ്. പിന്നീട് അദ്ദേഹം ആ സസ്പെൻഷൻ കാലാവധി കാലാവധി ഇരുപത്തിയാറ് മാസത്തെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് താൽക്കാലികമായി തിരിച്ചു വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെതിരെയുള്ള നടപടിക്രമങ്ങൾ തുടരുന്നു.
അത് തന്നെ വിചിത്രമാണ് ശ്രീ സജീഷ്.
തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹത്തിനെതിരായി നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
എങ്ങനെയാണ് ഇയാളെ പോലെ ഒരു നൊട്ടോറിയസ് ആയിട്ടുള്ള ഓഫീസർ കേരള പോലീസ് തന്നെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന നൊട്ടോറിയസ് ഗാങ്സ്റ്റേഴ്സുമായിട്ട് ഇടപാടുള്ള ഒരുത്തനെ എങ്ങനെയാണ് കേരള പോലീസ് ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യവുമുണ്ട് ശ്രീ സജീഷ്.
പിന്നെ പറയട്ടെ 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 ഇങ്ങനെ പറയാൻ വേണ്ടി പറ്റുമോ നിഷ? നിഷ ഇങ്ങനെ എങ്ങനെ എങ്ങനെയാണ് സംസാരിക്കുക?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഷാഫിയുടെ മൊഴിയെടുത്തില്ല, അദ്ദേഹത്തെ കണ്ടില്ല എന്നൊക്കെ പറയുന്നത്. രണ്ടാമത്തെ ദിവസം തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി മൊഴിയെടുക്കുന്നതിനായി ഉയർന്ന ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തിയിരുന്നു. ആശുപത്രിയിലെത്തിയ സമയത്ത് ഞാൻ മൊഴി തരുന്നില്ല എന്നും പിന്നീട് തന്നോളാം എന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ചയക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് എന്നതുകൂടി കാണേണ്ടതുണ്ട്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
കൂടെ പോകാവോ എന്ന് തീരുമാനിച്ചിട്ടാണ് ഷാഫി ഇറങ്ങിയത്.
ശ്രീ കെ എം അഭിജിത്ത് മൊഴി നൽകില്ല എന്ന് എം പി പറഞ്ഞിട്ടുണ്ടോ?
ഒരു അതെ, കൃത്യമാണ്.
ഒരിക്കലുമില്ല. വീണ്ടും വീണ്ടും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞ് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ എന്താണോ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഒരു തുടർച്ച മാത്രമാണ് ഇപ്പോൾ ഇന്ന് വന്നൊരു പുതിയ കഥ.
അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോലീസ് ചെന്നിട്ടുണ്ട്, പിന്നീട് നൽകാമെന്ന് പറഞ്ഞു.
ഷാഫി പറമ്പിൽ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അദ്ദേഹത്തെ പോലീസുകാർ വന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവിടെ മെഡിക്കൽ സ്വാഭാവികമായിട്ടും പിന്നീട് വരാൻ പറയുക എന്ന് പറഞ്ഞ സമയത്ത് വന്നിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളാണ് പിന്നീട് വന്നിട്ട്
അഭിജിത്തെ, ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അഭിജിത്തിനോട് ഞാൻ സ്ട്രൈറ്റ് ചോദിക്കുകയാണ്. അഭിജിത്തിനോട് സ്ട്രെയിറ്റ് ആയി ചോദിക്കുന്ന ഒറ്റ ചോദ്യം.
ആ, എന്താണ് ശ്രീ സജീഷ് ചോദിക്കൂ.
വന്നിട്ടില്ലാത്ത ആളുകളാണ് വന്നു എന്ന് പറയും. നോക്കൂ നിങ്ങൾ, കള്ളമല്ലേ?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അല്ല, വിഷ്ണു അടിക്കുന്നു എന്നല്ലേ അബിൻ വർക്കി പറഞ്ഞത്?
പിന്നീട് എപ്പോഴാ പോലീസ് പോയത്? അവിടെ മെഡിക്കൽ പ്രൊസീജിയർ നടക്കുമ്പോൾ അദ്ദേഹം ഇപ്പോ ആ പ്രൊസീജിയർക്ക് വിധേയമാവുകയാണ്.
വിഷ്ണു അവിടെ ഉണ്ടായിരുന്നോ? താങ്കൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നു.
പ്രൊസീജിയറിന് വിധേയമാകുന്ന വിഷ്ണു ഉണ്ടായിട്ടുണ്ട്.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താ ഷാഫി
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
നിങ്ങൾ വിഷ്വൽ പരിശോധിക്കുന്നേ.
വിഷ്ണുവിന്റെ പേര് പറഞ്ഞില്ല?
വിഷ്ണു
ശരി, മൊഴി
നിഷ, നിഷ, ഒരു കാര്യം, നി- നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും നമ്മളൊരു മാന്യതയും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ലാത്തൊരുത്തനെ വടകരയിൽ പ്രതിഷ്ഠിച്ച് അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന അഭിലാഷ് ഡേവിഡിനെ പോലുള്ള ക്രിമിനലുകൾ.
അയ്യടാ പാവം.
ശ്രീ സജീഷ് അവസാനമായ ഒറ്റ കാര്യം.
അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന
അതാണല്ലോ ആവശ്യം.
ശ്രീ സജീഷ് അവസാനമായ ഒറ്റ കാര്യം.
ഈ രീതിയിൽ നിങ്ങൾ നടത്തുന്ന കാപട്യം, നിങ്ങളുടെ തിരക്കഥ,
ആ ആവശ്യമാണല്ലോ നിർവഹിക്കപ്പെട്ടത്. അത്
ഒറ്റ കാര്യം, ഒറ്റ
അതെല്ലാം
ഞങ്ങളെ കിട്ടില്ല എന്ന്
കാര്യം
അവസാനിപ്പിക്കണമെന്നതാണ്.
കണ്ടപ്പോ പോലീസിന്റെ നേരെയായി.
ശ്രീ സജീഷ്, ഒറ്റ കാര്യം കേൾക്കാമോ? താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഷാഫി പറമ്പിൽ എം പിയെ അടിച്ച പോലീസുകാരനെതിരെ നടപടി വേണം എന്ന് സി പി എമ്മിന് അഭിപ്രായമുണ്ടോ?
നോക്ക്, ആ പോലീസിനെ വെച്ച് നിങ്ങൾ ചെയ്യാണെന്നേ. വടകരയിൽ എസ് പിയെ വെച്ച് രണ്ട് ഡിവൈഎസ്പിമാരെ വെച്ച് ഷാഫി പറമ്പിലിനെ ബോധപൂർവ്വം ആക്രമിച്ച ആളുകളുടെ പേര് നിങ്ങളല്ലേ?
ഷാഫി പറമ്പിൽ എന്നല്ല, നാളെ ഒരു ജനപ്രതിനിധി കയറിയും ഒരു സർക്കാരിന്റെ കാലത്തും പോലീസ് ഇങ്ങനെ കൈവെക്കാൻ പാടില്ല എന്ന നിലപാടുണ്ടോ?
നിങ്ങളുടെ തിരക്കഥക്കനുസരിച്ചല്ലേ അവിടെ അക്രമം ഉണ്ടായത്?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.